ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്താ വിശേഷം എന്ന് നിങ്ങൾക്ക് കേൾക്കണം. നിങ്ങൾ കണ്ടു നോക്കിക്കോ. ഇന്ന് ഞാൻ രാവിലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ പത്തിരി എങ്ങനെ പൂപ്പത്തിരിയാക്കി? അത് ഭയങ്കര ഒരു രസമാണ്. എന്നാ ടേസ്റ്റ് ആയിരുന്നെന്നറിയാവോ? പത്തിരിയെ പൂപ്പത്തിരിയാക്കിയത് എങ്ങനെയാന്ന് പ്രത്യേകം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാവരും കാണണം. കൂടാതെ അമ്മായിയമ്മയും മരുമോളും ഭയങ്കര ഇതായിട്ട് അഭിനയിച്ചേക്കുന്നു, അത് വേറെ. അപ്പം നിങ്ങൾ ആ ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് എന്താണേലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് എന്താണേലും അങ്ങ് പോയേക്കാം.
മോളെ, നീ അവിടെ എന്നാ എടുക്കുവാ?
അമ്മേ, ഞാനിവിടെ ഷീറ്റ് വിരിക്കുവാ. അമ്മേ, ഷീറ്റ് വിരിച്ചോണ്ടിരിക്കുവാട്ടോ.
ഇതെന്താന്നാ ഈ ഷീറ്റ് ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നത്? ഷീറ്റ് ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നത് ഇതെന്താ നാടി ഇത്? ഏ, ഇങ്ങനാണോ ഈ ഷീറ്റ് വിരിക്കുന്നത്?
അല്ലേലും അമ്മ ഇങ്ങനെ, ഞാൻ മാത്രം ഷീറ്റൊക്കെ എത്ര നന്നായിട്ട് വിരിച്ചാലും അമ്മ എപ്പോഴും ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അമ്മയുടെ മോളാണെങ്കിൽ അമ്മ ഇങ്ങനെ കേക്കുവോ? അമ്മ പറയുവോ അമ്മയുടെ മോളോടാണെന്നുണ്ടെങ്കിൽ? ഞാനൊരു മരുമോളായിട്ടല്ലേ അമ്മ എല്ലാത്തിനും എന്നെ കുറ്റം പറയുന്നത്? എന്ത് കളിയാ! ഇങ്ങ് വരട്ടെ ചേട്ടൻ, ഇങ്ങ് വരട്ടെ, ഞാൻ പറയുന്നുണ്ട് അമ്മയുടെ കാര്യം. എന്തെന്നാ ഇത് എപ്പോഴും ഉണ്ട്. ഇതിനെന്നാ കുഴപ്പം ഈ ഷീറ്റ് വിരിച്ചേക്കുന്നതിന്?
വിളിച്ചത് അവിടുത്തെ അമ്മ എന്നാ പറഞ്ഞു മോളെ? ഏ, മോളെ വഴക്ക് പറഞ്ഞോ? ഏ, ആ.
അതെ അമ്മേ, എന്താന്നറിയാവോ അമ്മേ കാര്യം? ഇവിടുത്തെ അമ്മ ഞാൻ ഷീറ്റ് ഞാൻ അവിടെ ഓരോ ജോലി ചെയ്യുന്നതേ പിടിക്കുന്നില്ല എന്നും പറഞ്ഞ് എന്നെ വഴക്കു പറയൂ അമ്മേ. ഞാൻ എന്താ ചെയ്യേണ്ടിയത്? ഞാൻ അങ്ങോട്ട് പോരട്ടെ അമ്മേ? ഏ, ഞാൻ പോരട്ടെ? എപ്പോഴും വഴക്കാ ഇവിടെ. അതുകൊണ്ടാ ഞാൻ പറ വിളിച്ചത് അമ്മേ. എനിക്ക് സങ്കടം കൊണ്ട് വയ്യ, എന്ത് ചെയ്താലും പിടിക്കത്തില്ല അമ്മേ, അതാ പറഞ്ഞത്.
ഫോണെടുത്തത് മോൾ അമ്മയുടെ കയ്യിൽ കൊടുക്ക്. ഏ, ആ.
അപ്പോഴേ ഇപ്പൊ മനസ്സിലായോ എന്താ പ്രശ്നം എന്നുള്ളത്? ഏ, അത് മകള്, ഇത് മരുമോള്. അപ്പൊ അവിടെ പ്രശ്നമായപ്പോഴത്തേക്ക് സങ്കടം വന്നപ്പോഴത്തേക്കും അമ്മയ്ക്ക് സഹിക്കുന്നില്ലല്ലേ? അവിടുത്തെ പ്രശ്നം തന്നെ ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം തന്നെ അവിടുത്തെ പ്രശ്നം. ഇവിടെ ഞാൻ സഹിക്കുന്നുണ്ടല്ലോ, ഞാൻ എന്റെ അടുത്ത് ഇതുപോലല്ലേ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. ഏ, അപ്പൊ അതുപോലെ അതും ഒരമ്മയാ, അവിടുത്തെ ഒരമ്മ ഇവിടുത്തെ അമ്മ. അപ്പൊ മകക്ക് നൊന്തപ്പം അമ്മയ്ക്ക് സഹിക്കുന്നില്ലല്ലേ? ഇതാണ് എല്ലായിടത്തും നടക്കുന്നത്. അങ്ങനൊന്നും പറ്റത്തില്ല. ഏത് വീട്ടിലും ഒരുപോലെ തന്നെ രണ്ടമ്മമാരെ രണ്ട് മക്കളെ ഒരുപോലെ തന്നെ കാണണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അമ്മായിയമ്മ അമ്മ ഒന്ന് തന്നെ, മകളും മരുമകളും ഒന്ന് തന്നെ.
മക്കളെ, അമ്മ ഇനി ഒരു വഴക്കിനും ഇല്ല കേട്ടോ.
അമ്മേ, ഇത് നമ്മൾ ഒരിക്കൽ എന്നോട് ഇനി വഴക്കിടുവോ? അമ്മ ഇനി എന്നോട് വഴക്കിടുവോ?
ഇല്ല, വഴക്കിടത്തേ ഇല്ല.
ഈ വഴക്കിടത്തില്ലല്ലോ. അപ്പൊ അമ്മയ്ക്ക് അവിടെ മോള് ഇതായപ്പോഴത്തെ അമ്മയ്ക്ക് സങ്കടം വന്നില്ലേ?
സങ്കടം വന്നു.
ഏ, ഇനി വഴക്കിടത്തില്ലല്ലോ.
ആ, വഴക്കിടത്തില്ല, വഴക്കിട ഒന്നായി ഒന്നായി.
അപ്പൊ നമ്മള് ഒന്നായി. ഒരിക്കലും നമ്മൾ തമ്മിൽ ഇനി വഴക്കില്ല.
ഇല്ല, ആ ആ വഴക്കിടത്തേ ഇല്ല. ആ ആ.
ഉമ്മ ഉമ്മ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു തോന്നൽ തോന്നിയതായി എൻ്റെ പൊന്ന് ദൈവപിള്ളേരെ, പത്തിരി ഉണ്ടാക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി ചീറ്റിപ്പോയി കുറച്ച്, പക്ഷെ പിന്നെ റെഡിയായായിരുന്നു. ഇനിയിപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഒന്ന് ശരിയായില്ലെങ്കിലും രണ്ട് പ്രാവശ്യമെങ്കിലും നോക്കണ്ടേ? ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം. ഏത് സമയത്താണോ ഇന്ന് പത്തിരി ഉണ്ടാക്കണമെന്ന് തോന്നിയത്? എൻ്റെ നൂറക്കുട്ടി, നൂരാ വ്ളോഗ്സിനകത്തെ നൂരൊക്കെ എന്ത് പെട്ടെന്നാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ പത്തിരി ഉണ്ടാക്കാൻ മിടുക്കരല്ലേ. നൂര, ഒരു ദിവസം എങ്ങനെ ആദ്യം തൊട്ട് മാവൊക്കെ എങ്ങനെ കുഴയ്ക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരണേ. ഈ ജയക്കൊച്ചിനെ ഒന്ന് കാണിച്ചു തരണേ. പാവം ജയച്ചേച്ചിയല്ലേ, ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണോ? എന്താണേലും എ വി സിൻ്റെ പത്തിരിപ്പൊടിയാണ് മേടിച്ചേക്കുന്നത്. അത് അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഉപ്പും ചേർത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഈ പത്തിരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ. ഞാനൊരു ഇടിയിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കൈയെല്ലാം പൊള്ളിയായിരുന്നു. പൊള്ളിയപ്പോഴത്തേക്കും കൈ പൊള്ളും. പത്തിരി ശരിക്കും ഉരുട്ടണം എന്നുണ്ടെങ്കിൽ കൈയൊക്കെ പൊള്ളിയേ പറ്റുള്ളൂ അല്ലേ? നല്ല ചൂടോടുകൂടി തന്നെ ഉരുട്ടണം തോന്നും. അല്ലെങ്കിൽ വെറു ബെറു ബെറാന്ന് ഒക്കെ കിടക്കുമായിരിക്കും. ഇങ്ങനൊക്കെ ഉരുട്ടൊക്കെ വരുന്നുണ്ട്. ഇനി ഞാൻ നല്ലതായിട്ടൊക്കെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. റെഡിയാവുകയാണെങ്കിലേ കാണിച്ചു തരത്തുള്ളൂ, അല്ലെ ഞാൻ കാണിച്ചു തരത്തില്ല നിങ്ങളെ കേട്ടോ. അങ്ങനെ ഇത്രയും വരെ ഒരു വിധത്തിലൊക്കെ ആക്കി. ഇനിയാണ് നമ്മുടെ പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്ന. പരത്തൽ പരത്തുമ്പം വെറുവറ മുറിഞ്ഞ് അങ്ങനെയൊക്കെ പോയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. നോക്കാം നമുക്കല്ലേ. ആദ്യം ഉണ്ടാക്കിയപ്പോൾ കടിച്ചു പറിച്ച പോലെ ഇരുന്നു, രണ്ടായിട്ട് പൊളന്നുപോയി, കീറിപ്പോയി. വീണ്ടും അതിനെ ചുരുട്ടിക്കെട്ടി ഉരുട്ടിയെടുത്തു. ഉരുട്ടിയെടുത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുവാണ്. ഒരെണ്ണത്തിനെ കൊണ്ട് ഒരു വിധത്തിൽ ഇതാ ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഒരു വിധത്തിലുണ്ടാക്കിയിട്ടതാണ്. അടുത്തതിന് രണ്ടാമത്താണിത്. ആ രണ്ടാമത്തതിൻ്റെ അരികിങ്ങനെ വരരുത്, അത് എന്തോ പാകപ്പിഴയുള്ളതുകൊണ്ടാണ് അരികിങ്ങനെ വരുന്നത്. അടുത്ത ട്രൈ ചെയ്ത് നോക്കട്ടെ. നിരന്തര പരിശ്രമത്തിലൂടെ ഏതാണ്ടൊക്കെ ശരിയായി വരുന്നുണ്ട്. പക്ഷെ കുറച്ച് പത്തിരി ഇവിടെ ഉണ്ടാക്കിയിട്ടത് പൂപ്പത്തിരി എന്ന് ഞാൻ അതിന് പേര് കൊടുത്തു. പൂപ്പത്തിരി. നിങ്ങൾക്കിങ്ങനെ ഉണ്ടാക്കാൻ അറിയുമോ ഈ പൂപ്പത്തിരി? ഈ അരികിലൊക്കെ ഇങ്ങനെ വരുന്നതാണ് പൂപ്പത്തിരി. എൻ്റെ പൊന്ന് സാറേ, പത്തിരി പൂപ്പത്തിരി ഇപ്പോൾ സാധാരണ പത്തിരിയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമോ എൻ്റെ പത്തിരി ഉണ്ടാക്കൽ? ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പത്തിരി പകുതി പോലും ആകത്തില്ലായിരുന്നു.
നമുക്കറിയാത്ത കാര്യം നമ്മൾ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ? അപ്പോൾ പിന്നെ നമ്മളെ ആരും കളിയാക്കത്തില്ല. നമ്മൾ ജനിക്കുമ്പോഴേ എന്നാ പത്തിരിയായിട്ടാണോ പുറത്തോട്ട് ഇറങ്ങി വരുന്നത്? അല്ലല്ലോ, ആണോ? നിങ്ങൾ പറ ഇതിൻ്റെയൊക്കെ സമാധാനം. ഞാൻ എന്താണേലും ഇതാ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ആ പൂവിൻ്റെ മോഡൽ അങ്ങ് മാറ്റി മാറ്റി വരുന്നുണ്ട് കണ്ടോ? കാണാവോ? ക്യാമറ ഇച്ചിരി കൂടെ താത്ത് വെക്കാം അല്ലേ? കാണാമല്ലോ എല്ലാവർക്കും. കണ്ടോ? ആദ്യത്തെ പൂപ്പത്തിരി എങ്ങനെ സാധാരണ പത്തിരിയായെന്ന് ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം കേട്ടോ. ഇതുപോലെ അറിയാത്ത എത്രയോ ആൾക്കാർ കാണും. അപ്പം ഞാൻ അടുത്തതുണ്ടാക്കുന്ന പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം നമ്മൾ ഉരുട്ടി വെച്ച മാവിനെ ഇങ്ങനെ എടുക്കുന്നു കേട്ടോ. അതിനെ അങ്ങോട്ട് വീണ്ടും ഒന്ന് സോഫ്റ്റ് ആക്കണം കേട്ടോ. ഞാൻ ഇത്രയും നേരം അങ്ങനെ വെച്ച് തന്നെ അങ്ങ് പരത്തുമായിരുന്നു. ഇങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ട് നമ്മുടെ ഇവിടെ മാവിൻ്റെ പൊടി വെച്ചിട്ടുണ്ടല്ലോ, ആ പൊടിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് പരത്തിയിട്ട് വീണ്ടും വീണ്ടും പൊടിയാണ് ഇതിൻ്റെ മെയിൻ സാധനം. പൊടിയില്ലാത്ത ജീവിതം ഉപ്പില്ലാത്ത കഷായം പോലാണ്. അങ്ങനെയാണോ പറയേണ്ടത്? ഉപ്പില്ലാത്ത കഷായമാണോ? ആ എന്താണേലും അങ്ങനെ ഒരു സംഭവമുണ്ട്, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ കേട്ടോ. ആ അപ്പം ദേ ആ പൂപ്പത്തിരി എന്നുള്ളത് ഇപ്പം മാറ്റി മാറ്റി വരുന്നുണ്ടോ? ഇപ്പം കുഴപ്പമില്ലല്ലോ എൻ്റെ പത്തിരിക്ക്. അങ്ങനാണ് എന്തും നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. അറിയത്തില്ലെന്നും പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതാണ് Jaya's Variety Vlogs പ്രത്യേകത കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇത്രയും നാളും Jaya's Variety Vlogs ഏത് വിധത്തിലുള്ളതാണ്? ഏ അറിയാത്ത കാര്യം ചെയ്തു നോക്കുമ്പോൾ അറിയും കണ്ടോ. ഫസ്റ്റിലത്തെ പത്തിരി ഇപ്പോഴത്തെ പത്തിരിയും കൂടെ നോക്കിക്കേ. പിന്നെ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തേണ്ടി വരും, അത് പിന്നെ സാധാരണയാണ്. കാരണം എല്ലാം അറിഞ്ഞോണ്ടല്ലല്ലോ ഒരു മനുഷ്യൻ ജീവിക്കുന്നത് അല്ലേ? അറിയാത്തൊക്കെ ഞാനിങ്ങനെ പരത്തി ഇങ്ങനെ ഒരു വിധത്തിലാക്കിക്കൊണ്ടിരുന്നപ്പം മുറ്റത്തൂന്നൊരു വിളി, എടി ജയേന്നും പറഞ്ഞു. എനിക്കിച്ചിരി വെള്ളമൊക്കെ ആകാം എന്ന് പറഞ്ഞു. അതാരാണ്? നമ്മുടെ ചേട്ടൻ. ഓടി പത്തിരിയെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഓടി പോയി വെള്ളം കൊടുത്തിട്ട് വന്നതാണിപ്പൊ കേട്ടോ. അപ്പൊ റെഡിയായില്ലേ? അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കി പരത്തി ഇതാ നമ്മുടെ അടുപ്പത്തോട്ടിട്ടു. അപ്പം പറഞ്ഞ അടുത്ത സംശയം, ഇവനെന്നാ പൊങ്ങാത്തതെന്ന്. അങ്ങനെ നോക്കി നോക്കി വന്നപ്പം ഓരോ പാർട്സായിട്ട് ചെറിയ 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 കുമളകളായിട്ട് അവനങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇവൻ പൊങ്ങി വന്നില്ലെങ്കിൽ ഇവൻ്റെ അധോഗതിയായിരുന്നു. കാരണം ഇവൻ്റെ അധോഗതിയല്ല, എൻ്റെ അധോഗതി. കാരണം റെഡിയാകത്തില്ലയോന്ന് സംശയമായിപ്പോയി. കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ റെഡിയായി വരുന്നുണ്ട്.
ഏതായാലും നമ്മൾ ഒന്നിനും തോക്കത്തില്ലെന്ന് മനസ്സിലായില്ലേ അല്ലേ? ആ അതാവും നന്ന നല്ല വേഷിന് പൊങ്ങി വരുന്നുണ്ട്. അടിപൊളി. അങ്ങനെ അങ്ങനെ കയറി കയറി വരുന്നുണ്ടവൻ. ആഹാ, ഇപ്പം ഏകദേശം പത്തിരി രൂപയായല്ലേ. അപ്പം നമ്മുടെ പത്തിരി പൂപ്പത്തിരി ആയതെങ്ങനെയാണെന്നും കാണിച്ചു തന്നു. പിന്നെ അത് സാധാരണ പത്തിരിയിലോട്ട് പോയതും കാണിച്ചു തന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ എൻ്റെ പത്തിരി അല്ലേ? കണ്ടോ, നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ലാണ്. അപ്പോൾ പത്തിരി ഒത്തിരി മൂക്കരുതല്ലോ അല്ലേ, കറുമുറാന്നായിപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അപ്പോൾ ഓക്കെ ആയില്ലേ നമ്മുടെ പത്തിരി. അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ താമസിച്ചാ കുളിച്ച കാരണം എന്നാന്നറിയാവോ, ഒരു കിലോ കൊഴുവ ഉണ്ടായിരുന്നേ. ആ കൊഴുവെല്ലാം വെട്ടിയെല്ലാം കഴിഞ്ഞപ്പം വൈകിപ്പോയി. അതിനു മുമ്പ് നമ്മുടെ ജോലികളെല്ലാം തീർത്തായിരുന്നു. അപ്പൊ കൊഴുവെടുത്ത് ദാ പീര വെച്ചു. സൂപ്പർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പീര വെച്ചു. പിന്നെ അത് കുറച്ചെടുത്ത് വറുക്കുകയും ചെയ്തു. ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുച്ചേരി, നമ്മുടെ പൂഞ്ചേരി ഉണ്ട്. പിന്നെ അവിയൽ, ഇന്നലെ നല്ല ഏറെ അവിയൽ വെച്ചിട്ടില്ലായിരുന്നോ, അത്രയൊക്കെ മതി. അതൊക്കെ തന്നെ ധാരാളം. ഓണമൊന്നുമല്ലല്ലോ അല്ലേ, അത്രയൊക്കെ മതി. പിന്നെ രാവിലത്തെ പത്തിരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പേടിച്ചാ കൊടുത്തത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നാൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കാനുള്ള പ്രവണത വരുത്തും. രാവിലെ അവിടെ ഞാൻ പരത്തിയിട്ടപ്പോ കൊച്ച് മൂത്തയാൾ എഴുന്നേറ്റ് വന്നുടനെ വെച്ചു, ഇന്ന് അമ്മ പത്തിരിയാണോ? ഓ, അപ്പൊ ഞാൻ സന്തോഷിച്ചു. എൻ്റെ മോനല്ല എൻ്റെ പത്തിരി കണ്ടിട്ട് മനസ്സിലായി. ഞാൻ ചോദിച്ച, എങ്ങനെ മോനെ നിനക്കങ്ങനെ മനസ്സിലായത്? ഹോസ്റ്റലിലൊന്നും പത്തിരിയാണ്, അത് കണ്ടിട്ടാണ് പെട്ടെന്ന് മനസ്സിലായത്. അല്ലാണ്ട് എൻ്റെ പത്തിരി കണ്ടിട്ട് അവന് മനസ്സിലായില്ല. ഞാൻ വലിയ സന്തോഷിച്ചു. എങ്ങനുണ്ട്? അപ്പൊ നമുക്ക് പിന്നെ കാണാവേ. അപ്പം നമ്മൾ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഇന്ന ഇന്നത്തെ വിശേഷമൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്നലെ കുറച്ചൊക്കെ അഭിനയിച്ചു, ചുമ്മാ ഒരു നേരം പോക്കിനാട്ടോ, അല്ലാണ്ട് വലിയ അഭിനയ റാണികളായിട്ടുള്ള ഇതൊന്നും അല്ല. ആരും അതിനെക്കുറിച്ച് കളിയാക്കുകയൊന്നും ചെയ്യരുത്. കളിയാക്കിയാലും ഒന്നുമില്ല. എത്ര നല്ലത് ചെയ്താലും എത്ര ചീത്ത ചെയ്താലും എപ്പോഴും പറയാനുള്ളവർക്ക് ചീത്ത എന്ന് പറയും. പക്ഷെ ആരും പറഞ്ഞില്ല കേട്ടോ, എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞത്. നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കുന്നേ ഉള്ളൂ. ഒരു ചിരി എല്ലാവർക്കും, അല്ലാണ്ട് ഭയങ്കര അഭിനയക്കാരാണെങ്കിൽ ചിരിക്കാൻ പറ്റുമോ നിങ്ങൾക്കൊക്കെ? അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനൊന്ന് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയാ ഇഷ്ടമാണെങ്കിൽ പറയണം, ഇഷ്ടമില്ലെങ്കിലും ഇഷ്ടമാണെങ്കിലും ഞാൻ വീണ്ടും വീണ്ടും അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് ചിരിക്കാനുള്ള വകയൊക്കെ കവീസ് മ്യൂസിക് പറഞ്ഞ പോലെ ജയയുടെ വീഡിയോ കാണുമ്പോഴാണ് ഞാനൊന്ന് സന്തോഷിക്കുന്നതെന്ന് അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞ് കമൻ്റൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും എല്ലാവരും ഒന്ന് ചിലപ്പം വലിയ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പോഴായിരിക്കും എൻ്റെ ഇങ്ങനത്തെ അഭിനയം വരുന്നത്. ചിരിച്ച് തലകുത്തി ചിരിക്കാം നിങ്ങൾക്ക്. പിന്നെ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു ഡാൻസ് ഇട്ടു, അന്ന് നിങ്ങൾ തലതല്ലി ചിരിച്ചിരിച്ചിരിച്ച് നിങ്ങൾ പരുവായി കാണും. അപ്പൊ ഇത്രയൊക്കെ കൂടിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അന്നെങ്കിലല്ലേ ഇതുപോലെ ചിരിക്കാനുള്ള വീഡിയോ ഒക്കെ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.